നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഫോർട്ട് കൊച്ചിയിൽ സ്ഥാപിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ ജൂത വിദേശ വനിത നശിപ്പിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ബുധനാഴ്ച പുലർച്ചെയാണ് ഒരു വിഭാഗം നടത്തിയ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് കേസെടുത്തത്. I P C നൂറ്റി അമ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരമാണ് കേസ്. ഇരു വിഭാഗങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുക എന്നതാണ് നിർവചനം. തിങ്കളാഴ്ച രാത്രിയാണ് ഫോർട്ട് കൊച്ചി കടപ്പുറത്തും കമാലക്കടവിലും സ്ഥാപിച്ച മൂന്ന് ബോർഡുകൾ വിദേശ വനിത നശിപ്പിച്ചത്. ഓസ്ട്രിയൻ സ്വദേശിനിയും ജൂതവംശജയുമായ ഷിലാൻഡസിയാണ് ബോർഡുകൾ നശിപ്പിച്ചത്. ബോർഡുകൾ നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് നാട്ടുകാരിൽ ചിലർ ഇതിനെ ചോദ്യം ചെയ്തെങ്കിലും ഇവർ നടപടി തുടരുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബോർഡുകൾ സ്ഥാപിച്ച സംഘടന ഇത് സംബന്ധിച്ച് ഫോർട്ട് കൊച്ചി പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. തുടർന്ന് സ്റ്റേഷനു മുന്നിൽ ഒരു കൂട്ടം ശക്തമായി പ്രതിഷേധം ഉയർത്തുകയും കേസെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് അറിയിക്കുകയും ചെയ്തതോടെ ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എഫ്ഐആറിൽ പ്രതിയെ സംബന്ധിച്ച കോളത്തിൽ അജ്ഞാത എന്ന് രേഖപ്പെടുത്തിയതും പ്രതിഷേധത്തിന് ഇടയാക്കി. പോലീസ് കസ്റ്റഡിയിലുള്ള വിദേശ വനിതയെ പിന്നീട് ഹോം സ്റ്റേയിലേക്ക് മാറ്റി. ഇവർ ഇപ്പോഴും പോലീസ് നിരീക്ഷണത്തിലാണ്. വിദേശ പൗരയായതിനാൽ അവരുടെ രാജ്യത്തെ എംബസി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അതിനാൽ തന്നെ തുടർ നടപടികൾ സംബന്ധിച്ച് ഉന്നതതല ചർച്ചകൾ നടക്കുകയാണ്. നിലവിലെ വകുപ്പ് പ്രകാരം സ്റ്റേഷൻ ജാമ്യം നൽകുകയോ കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്യാം. കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനമെങ്കിൽ ഉടൻ ഹാജരാക്കണമെന്ന് Mattancherry assistant commissioner K R Manoj പറഞ്ഞു. ജൂത വിദേശ വനിത പാലസ്തീൻ ഐക്യദാർഢ്യ ബോർഡ് നശിപ്പിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. News desk Janmabhumi.